നെടുമ്പാശ്ശേരിയിൽ ഐവിൻ ജിജോയെ C I S F ഉദ്യോഗസ്ഥർ കാർ ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
നെടുമ്പാശ്ശേരി സി എസ് എഫ് ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സി എസ് എഫിലെ രണ്ട് ഉദ്യോഗസ്ഥർ ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. വാഹനം ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അത് ആ ചെറുപ്പക്കാരന്റെ സംസ്കാര ചടങ്ങ് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നടക്കും. ഇപ്പോൾ തുറവൂരിലെ വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. മറ്റു പ്രാർത്ഥനാ ചടങ്ങ് നടക്കുന്നു. അതിനിടയിലാണ് നെടുമ്പാശ്ശേരിയിൽ സി എസ് എഫ് ഓഫീസിലേക്ക് ഇപ്പോൾ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. സ്നേഹമോൾ നൈനാനുണ്ട് വിവരങ്ങളുമായി. സ്നേഹ, നേരത്തെ നമ്മൾ അങ്കമാലി എം എൽ എയുമായി സംസാരിച്ചിരുന്നു. എല്ലാവരും ഈ ഒരു പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. മേലധികാരികളെ അറിയിച്ചതായി നേരത്തെയൊക്കെ നിലപാടുകൾ വന്നിട്ട് പക്ഷേ വേണ്ടത്ര ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ പ്രതിഷേധക്കാരെ സി എസ് എഫുകാർ തന്നെ തടയുന്നുണ്ടോ? മറ്റ് ജനപ്രതിനിധികൾ സ്ഥലത്തുണ്ടോ? ഇവരുമായി, ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാനോ നിലവിലെ ഈ പ്രശ്നങ്ങൾ അവരെ കൂടുതൽ ബോധ്യപ്പെടുത്താനോ ഒരു ശ്രമമുണ്ടോ ഈ പ്രതിഷേധത്തിനപ്പുറത്തേക്ക്?
ദിവിഷ്, അല്പസമയം മുമ്പാണ് നെടുമ്പാശ്ശേരിയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ആരംഭിച്ച യൂത്ത് കോൺഗ്രസ് മാർച്ച് നെടുമ്പാശ്ശേരിയിലെ സി എസ് എഫ് ഓഫീസിലേക്ക് എത്തിയത്. പോലീസ് നേരത്തെ തന്നെ ഇവിടെ എത്തി ബാരിക്കേഡുകളൊക്കെ സ്ഥാപിച്ചിരുന്നു. പക്ഷേ ഈ ബാരിക്കേഡുകളൊക്കെ മറികടന്നുകൊണ്ട് ഇവർ ഓഫീസിനുള്ളിലേക്ക് കടക്കാനുള്ള ശ്രമവും ഒക്കെ ഉണ്ടായിരുന്നു. ഇവർ പറയുന്നതനുസരിച്ച്, പ്രതിഷേധക്കാർ പറയുന്നതനുസരിച്ച് ഒരു സസ്പെൻഷൻ നടപടി കൊണ്ട് മാത്രമായില്ല, അതായത് യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥർ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തു എങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, അത്തരത്തിലുള്ളൊരു നടപടികളിലേക്കാണ് കടക്കേണ്ടത് എന്നാണ് ഈ പ്രതിഷേധക്കാർ പറയുന്നത്. അങ്ങേയറ്റം മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. സി എസ് എഫ് ഉദ്യോഗസ്ഥർ, കേന്ദ്രസേനയുടെ ഉദ്യോഗസ്ഥർ ഒരു ജോലിക്ക് പോയ ഒരു ചെറുപ്പക്കാരനെ, ഐബിൻ ജിജോ എന്ന ഇരുപത്തിനാലുകാരനെ കാർ ഓവർടേക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം, ആ തർക്കത്തെ തുടർന്ന് അതിദാരുണമായി കൊലപ്പെടുത്തുകയായിരുന്നു. ഇവർ ഈ സംഭവം, അതായത് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് കടക്കാൻ, അതായത് ഇവർ മദ്യപിച്ചിരുന്ന കാര്യത്തിലടക്കം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതിന് അതിനൊക്കെ അടക്കം അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രതിഷേധമാണ് സി എസ് എഫുകാരുടെ ഈ ഒരു നടപടിക്കെതിരെ.
ഇപ്പോൾ ഇരുവരെയും ഈ രണ്ട് പ്രതികളെയും.
നേരത്തെയും ഇത്തരത്തിൽ അച്ചടക്ക ലംഘനം, പെരുമാറ്റ ദൂഷ്യമൊക്കെ പലപ്പോഴും ആളുകളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധവും പരാതിയുമായിട്ടുണ്ടായിട്ടുണ്ട്. അടിയന്തരമായി ഇക്കാര്യത്തിൽ സേനയുടെ ഭാഗത്തുനിന്ന് ഇടപെടൽ വേണം.